സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ പെൻഷൻ, വാർദ്ധക്യ പെൻഷനായാലും വിധവാ പെൻഷനായാലും ഏത് പെൻഷനായാലും ശരി, അതാത് മാസം എല്ലാ ഈ പെൻഷൻ വാങ്ങിക്കുന്ന ആൾക്കാർക്കും കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് കാലാകാലങ്ങളിൽ ഏത് സർക്കാർ വന്നാലും ശരി, ഇടത് സർക്കാർ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നിരുന്നാൽ കൂടി ഇനി ജയിച്ച് വന്നാൽ ആദ്യം ചെയ്യേണ്ട ഒരേ ഒരു കാര്യം മാത്രമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ പെൻഷൻ എല്ലാവർക്കും അതാത് മാസം കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
1200 ആക്കിയപ്പോൾ എല്ലാ മാസവും പെൻഷൻ തരണം എന്ന് നമ്മൾക്ക് ഒരു മോഹം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കമ്പനി ഉണ്ടാക്കി. ഇപ്പൊ സർക്കാരിന്റെ കയ്യിൽ തൽക്കാലം ഒരു മാസം പൈസ ഇല്ലെങ്കിലും അവർ വായ്പ എടുത്ത് നിങ്ങൾക്ക് പെൻഷൻ തരും. അങ്ങനെയാണ് 3 വർഷം പെൻഷൻ കൃത്യം തന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പൊ എന്ത് BJP സർക്കാർ ചെയ്തതെന്നറിയാം? ഇതിനു വേണ്ടിയിട്ട് ഈ കമ്പനി മൊത്തം ഒരു 13,000 കോടി രൂപ വായ്പ എടുത്തിട്ടുണ്ട്. അതിൽ അപ്പപ്പോ കൈവായ്പയാണ്. അടുത്ത മാസം സർക്കാർ പൈസ തിരിച്ചു കൊടുക്കും. അതിൽ 8,000 കോടി ചില്ലാനും തിരിച്ചു കൊടുത്തു കഴിഞ്ഞതാണ്. ഇന്നിപ്പോ ഈ നിമിഷം 13,608 കോടി രൂപ കേരളത്തിന് തരാനുണ്ടെന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ സമ്മതിച്ചിരിക്കുക. കേസിനുള്ളിൽ ചില തരുമെന്നാ പറയുന്നത്. ആ 13,000 കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുടിശ്ശികയില്ല, മുഴുവൻ പണവും തരാം. ഏതായാലും ഇന്നിപ്പോ വലിയ സാധാരണ പറയുന്ന കോൺഗ്രസ് ഒന്നും ഈ ഇത്രയും നാള് രാജ്യം ഭരിച്ചിട്ട് 100 രൂപയല്ലേ പാവങ്ങൾക്ക് പെൻഷൻ തന്ന്, ആ വ്യത്യാസമുണ്ട്.
എനിക്കുണ്ട് സാറേ, എല്ലാം അറിയാം. നമ്മൾ പത്രം വായിക്കാറുണ്ട്, എല്ലാം അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൻഷനാണ് അതാത് മാസം 1000 പോലും 500 പോലും അത് കിട്ടണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം.
നിങ്ങളുടെ ആവശ്യങ്ങൾ വെച്ച് ഇതൊക്കെ വെറുതെ കിട്ടിയിട്ടുള്ളതല്ല. ഇവിടെ നാട്ടിലെ തൊഴിലാളികൾ നിങ്ങളെപ്പോലുള്ളവരൊക്കെ സമരം ചെയ്ത് നേടിയിട്ടുള്ളതാണ്. കർഷക തൊഴിലാളികൾക്ക് എത്ര സമരം ചെയ്തിട്ട് അവിടെ പെൻഷൻ വന്നത്? അപ്പൊ ഇതിന് തടസ്സം നിൽക്കുന്നത് കേന്ദ്ര സർക്കാരാണ്, കൊടുപ്പിക്കാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ബോധമുള്ളവര് ചെയ്യേണ്ടത് ഈ പണിയൊന്നും ചെയ്താലും അവർക്ക് വോട്ട് കിട്ടത്തില്ല എന്ന് ഈ ഇലക്ഷനിൽ കാണിച്ചു കൊടുക്കുക വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇത് തരാൻ മനസ്സുണ്ടായ ആൾക്കാർ അവിടെ പോയിട്ട് മേടിക്കുന്നു. ഇവരാരെങ്കിലും പറയുന്നുണ്ടോ 13,608 കോടി രൂപ കേരളത്തിൽ തരാനുള്ളത് ഇപ്പൊ അങ്ങോട്ട് കൊടുക്ക്, പെൻഷൻ കൊടുക്കട്ടെ എന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടോ? അവരുടെയൊക്കെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞാലേ ഈ തരിക്കാതിരിക്കുക എന്നുള്ളതാണ്. തരിക്കാതിരിക്കുമ്പോൾ നിങ്ങളെപ്പോലെ ദേഷ്യമൊക്കെ അവരുടെ സ്വാഭാവികം. കിട്ടേണ്ടവർക്ക് അവരുടെ അവകാശമല്ലേ നോക്കുള്ളൂ. നോക്കി ഇന്ന് കിട്ടേണ്ടതല്ലേ, കിട്ടിയിട്ട് എന്തൊക്കെ ചെയ്യാനുള്ളതാ. അതുകൊണ്ട് നമുക്ക് ശുണ്ടി വരും. അതിനു വേണ്ടിയിട്ട് തരയിക്കാതിരിക്കുന്ന അവസ്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രാഷ്ട്രീയം ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത് തന്നവര്, ഇപ്പൊ തരിക്കാതിരിക്കുന്നവര്, അവർക്കെതിരായിട്ട് നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തും.
അത് തീർച്ചയായിട്ടും സാർ തരും സാർ.
എന്നോട് ചോദിച്ചില്ലെങ്കിൽ എനിക്ക് പറയാൻ പറ്റില്ല. കൈ താഴ്ത്തും.
കൈ കൊടുക്ക. ശരി.